എന്റെ പേര് ജ്വലന. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഒരു അടിപൊളി പുതിയ ഒരു തരം കേക്കുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു പഴം ഉപയോഗിച്ച് ഒരു അത്യുഗ്രൻ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾക്ക് ആ പഴം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഞാൻ കുറച്ച് ക്ലൂകളൊക്കെ തരാം. ഏത്തപ്പഴം മുതൽ പൂവമ്പഴം വരെ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് പഴങ്ങളുണ്ട് അല്ലേ നമ്മുടെ നാട്ടില്. എന്താ പറയാ, അത്ര കാണാൻ ഭംഗിയുള്ള ഒരു പഴമൊന്നല്ല കേട്ടോ അത്. പക്ഷെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ പഴത്തിന്റെ പേരാണ് റോബസ്റ്റ്. ഈ പഴമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പഴം വെച്ചുകൊണ്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ സാമഗ്രികളിൽ ആദ്യം നമുക്ക് പഴം വേണം, മൈദ വേണം, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, കറുവപ്പട്ട പൊടിച്ചത്, മുട്ട, പഞ്ചസാര, നെയ്യ്, പാല്, മുന്തിരിയും അണ്ടിപ്പരിപ്പും സാമഗ്രികൾ വെച്ചുകൊണ്ടാണ് ഒരു അടിപൊളി റോബസ്റ്റ് പഴം കേക്ക്. അപ്പൊ നമ്മൾ ആദ്യം 3 പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മള് ഈ സാധനം വെച്ച് നമ്മൾ ഉടയ്ക്കാൻ പോവുകയാണ്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇച്ചിരി പരുവായിട്ടുണ്ട് കണ്ടോ. കുറച്ച് മൈദ ഇത് അരിച്ചെടുക്കാൻ പോവാണ്. ആവശ്യത്തിന് നമ്മളിതാ മൈദ, ആവശ്യത്തിന് മൈദ നമ്മൾ ചേർക്കുകയാണ്. കുറച്ച് കറുവപ്പട്ട ചേർക്കുന്നു. ചെറിയ തോതിൽ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ആവശ്യത്തിന് ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് ബേക്കിംഗ് സോഡ ചേർക്കാം. ആവശ്യം നമ്മൾ നന്നായി അരിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മൾ പൊടി അരിച്ച് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ദാ ഇനി നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു അടുത്ത മിക്സിയിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് കാണാം. നമ്മുടെ മുട്ട 2 മുട്ട ദാ വീറ്റി ഒഴിച്ചിട്ടുണ്ട്. എന്താ നമ്മൾ നന്നായി എന്നിട്ട് മിക്സ് ചെയ്യുകയാണ്. നന്നായി ആവശ്യത്തിന് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ എണ്ണ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ നെയ്യാണ് കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആവശ്യത്തിന് ഞാൻ കുറച്ച് നെയ്യ് എടുക്കുന്നു. ആവശ്യത്തിന് താല്പര്യത്തിനനുസരിച്ച് നമുക്ക് നെയ്യ് ചേർത്ത് നന്നായി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വാ, നന്നായി നമ്മള് തയ്യാറാക്കി വെച്ച ഈ പഴത്തിന്റെ മിക്സ് ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ പഴമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് ഈ മൈദ മിക്സിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളിത് ചേർക്കുകയാണ്. ആദ്യം എന്താ കുറേശ്ശെ കുറച്ച് ഒഴിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറേശ്ശെ മിക്സ് ഇടുന്നു. എന്നിട്ട് നമ്മൾ നന്നായി കയ്യിൽ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കും. അപ്പൊ ഈ മിക്സ് ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പൊ ഇത് കുറെ അപ്പൊ അങ്ങനെ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു കാര്യം കൂടി വേണം, കാരണം ഇത് ഭയങ്കര മുറുക്കാണ്. അപ്പൊ ഇതിന് നമ്മൾ പാല് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കുറേശ്ശെ ഒഴിച്ച് ഈ മുറുകിയിരിക്കുന്ന ഈ മിക്സിനെ നമ്മള് ഒന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് മുറുക്കം കൂടുതലാണ്. അപ്പൊ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് നമ്മള് ഒരു അഴവ് ഉണ്ടാക്കിയെടുക്കും. അണ്ടിപ്പരിപ്പ് മിക്സ് ഇടുകയാണ്, മുന്തിരി ഇടുകയാണ്, കുറച്ച് ടേസ്റ്റ് ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കേക്ക് ഇട്ട് വെക്കുന്ന പാത്രം ഇതാ കണ്ടോ, ഈ പാത്രത്തിലാണ് ഞാൻ കേക്ക് ഇടുന്നത്. അപ്പൊ ഈ പാത്രത്തിൽ ആദ്യം ഞാൻ ബട്ടർ തേക്കാൻ പോവുകയാണ്. നമ്മൾ കേക്കിന്റെ മിക്സ് ഇങ്ങോട്ട് ചേർക്കുക. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനെ ഒന്ന് എയറൊക്കെ എടുക്കാൻ പാകത്തിന് ഒന്ന് നമുക്കൊന്ന് തട്ടി ഒന്ന് ശരിയാക്കാം. ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് മുന്തിരീസൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മിശ്രിതം ചേർക്കാം. കേക്ക് പാത്രത്തില് റെഡി ആയി കഴിഞ്ഞ് ഇനി ഇതിനെ ചൂടാക്കി എടുക്കണം, വേവിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ചട്ടി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചൂടാക്കി വെച്ച ചട്ടിയിലേക്ക് നമ്മുടെ കേക്കിന്റെ ഉണ്ടാക്കാൻ പോകുന്ന ഈ മിശ്രിതത്തിന്റെ ഇത് കേറ്റി വെക്കാൻ പോവുകയാണ്. ഞാൻ ചട്ടിയിലാണ് സംഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് മൂടി വെക്കാനായിട്ട് പോവുകയാണ്. ഈ മൂടി കൊണ്ടാണ് ഞാൻ മൂടി വെക്കുന്നത്. അപ്പൊ 1 മിനിറ്റ് ശേഷം നമ്മള് ലോ ഫ്ലെയിമിലേക്ക് നമ്മളിത് മാറ്റണം. അതിനുശേഷം ഒരു 30 മിനിറ്റ് വെക്കണം. അപ്പൊ ആ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. 30 മിനിറ്റ് തികച്ചായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്നോക്കാൻ പോവുകയാണ്. ഏത് കോലത്തിലിരിക്കണേന്ന് അറിയില്ല. ഈശോയെ, നമ്മള് വെന്തോന്ന് അറിയാനായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുന്നു. അപ്പൊ ഇനി നമുക്കിത് ഒന്ന് ചൂടാറാനായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കാട്ടോ. ഓഫ് ചെയ്ത് കേക്ക് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ.
സംഭവം അടർന്ന് സൈഡൊക്കെ അടർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കത്തി ഉപയോഗിച്ച് ഇതിന്റെ നാല് സൈഡും ഒന്ന് അകത്തി കൊടുക്കുക കേട്ടോ. നമ്മുടെ നമുക്ക് ഇനി ഇതങ്ങോട്ട് ചെരിഞ്ഞാലോ? ഓ, നമ്മുടെ സൂപ്പർ സൂപ്പർ കേക്ക് ആയിട്ടുണ്ട്. അടിപൊളി കേക്ക് ആയിട്ടുണ്ട്. നമ്മുടെ നല്ല സോഫ്റ്റ്, നല്ല പദം, പഞ്ഞി പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. രുചിച്ച് നോക്കിയാലോ? മമ്മിയുടെ കേക്ക് മമ്മി തിന്നു. മമ്മിയുടെ കേക്ക് തിന്നേ. സൂപ്പർ കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അവസരം നൽകിയ ദർശന ക്ലബിനും ഈ ഗ്രൂപ്പിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.